പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണം സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകൾ എത്തിച്ചേർന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് കാത്തിരുന്ന സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ കാലങ്ങളോളമായി കുടിശ്ശിക തുക മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെയുള്ളവർക്ക് ആനുകൂല്യ വിതരണം എത്തിച്ചേരും. ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവർക്കും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. എന്നാൽ പുതിയതായി പെൻഷന് അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കും പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട പെൻഷൻകാരുടെ കുടുംബത്തിനും കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായുള്ള ഭൗതിക സാഹചര്യ പരിശോധനകളിൽ സ്വന്തമായി നാല് ചക്രവാഹനമുള്ളവർ, മറ്റു പെൻഷൻ കുടുംബാംഗങ്ങൾ വീട്ടിലുള്ളവർ, എ സി ഉൾപ്പെടെയുള്ള മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളുള്ള വീടുകൾ ഉള്ളവർ, ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവർ തുടങ്ങി നിരവധി ആളുകളെയാണ് പുതിയതായി തയ്യാറാക്കപ്പെട്ട പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇരട്ട പെൻഷൻ വാങ്ങുന്നവരെ ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇവർക്കെതിരെ കടുത്ത നടപടികൾ വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി ആളുകൾ പുനർവിവാഹം ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഗുണഭോക്താവ് മരണപ്പെട്ടിട്ടും അത് മറച്ചുവെച്ചുകൊണ്ട് ആശ്രിതർ പെൻഷൻ തുക കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ തുക പലിശയടക്കം തിരികെ പിടിക്കുന്നതിലേക്കുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു കുടിശ്ശിക ഉൾപ്പെടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തപ്പോൾ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്ന് മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ എട്ട് ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ ഇരുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേരാത്തവരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും. മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള സർക്കാർ മാനദണ്ഡങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ, ഒക്ടോബർ മാസം മുതൽ കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ഗഡുക്കൾ വീണ്ടും എത്തിച്ചേരുകയാണ്. വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുമ്പോൾ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ അർഹതപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നു.
ശമ്പളത്തിൽ നേരിയ വർധനവ് വരാൻ പോകുന്നു. അടുത്ത മാസം ആദ്യ ആഴ്ച പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നു. ഉദ്യോഗസ്ഥർക്കുള്ള ദീപാവലി പ്രമാണിച്ചിട്ടുള്ള സമ്മാനമാണ്. ഡി എയിലും ഡി ആറിലുമാണ് മാറ്റം വരിക. ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള അവസാനത്തെ ശമ്പള വർധനവാണ് വരാൻ പോകുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി ഈ വർഷം ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കും. അതുകൊണ്ടാണ് ഈ കമ്മീഷന്റെ ശുപാർശകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അവസാനത്തെ ശമ്പള വർധനവാണിത് എന്ന് പറയാൻ കാരണം. പ്രഖ്യാപനം ഒക്ടോബറിൽ ആയിരിക്കുമെങ്കിലും ജൂലൈ മുതൽ മുൻകാല പ്രാബല്യത്തോടെയാകും വർധനവ് എന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നേ പോയിന്റ് രണ്ട് കോടി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമാണ് പുതിയ ശമ്പള വർധനവിന്റെ ഗുണം ലഭിക്കുക. ജീവനക്കാരുടെ ഡി എയിലും ഡി ആറിലും മൂന്ന് ശതമാനം വർധനവാണ് വരാൻ പോകുന്നത്. നിലവിൽ അൻപത്തിയഞ്ച് ശതമാനമാണ് ക്ഷാമബത്ത. ഇത് അൻപത്തിയെട്ട് ശതമാനമായി ഉയരാനാണ് സാധ്യത. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലും ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലുമായി രണ്ട് തവണയാണ് വർഷത്തിൽ ഡി എ വർദ്ധിപ്പിക്കുക. ആദ്യ പകുതിയിലെ വർധനവ് ഹോളിക്ക് മുൻപും രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് ദീപാവലിക്ക് മുൻപുമാണ് പ്രഖ്യാപിക്കാറുള്ളത്. കഴിഞ്ഞ വർഷം രണ്ടാം പകുതിയിലെ ശമ്പള വർധനവ് പ്രഖ്യാപിച്ചത് ദീപാവലിക്ക് രണ്ടാഴ്ച മുൻപായിരുന്നു. ഒക്ടോബർ ആദ്യവാരം ഡി എ വർധനവ് പ്രഖ്യാപിക്കാമെന്നാണ് പുതിയ വിവരം. ജൂലൈ മുതലുള്ള കുടിശ്ശിക ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം കിട്ടിയേക്കും. ഈ വർഷം ഒക്ടോബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലാണ് ദീപാവലി വരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനാറിനാണ് ഡി എ വർധനവ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഉപഭോക്തൃ വിലസൂചികയുടെ ശരാശരി കണക്കാക്കിയാണ് ഡി എ വർദ്ധിപ്പിക്കുക. ഇതുപ്രകാരം നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ചാണ് ശരാശരി. അതായത് ഡി എയുടെ മൂന്ന് ശതമാനം വർദ്ധിപ്പിക്കും. പതിനെട്ടായിരം അടിസ്ഥാന ശമ്പളമുള്ള വ്യക്തിക്ക് ലഭിക്കുന്ന ഡി എ ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. അത് പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി ഉയരുമെന്നാണ് ചുരുക്കം. ഇരുപതിനായിരം രൂപ പെൻഷൻ വാങ്ങുന്ന വ്യക്തിക്ക് അറുന്നൂറ് രൂപ കൂടി അധികം ലഭിക്കും. ജൂലൈ മുതലുള്ള കുടിശ്ശിക കൂടി കണക്കാക്കിയാൽ രണ്ടായിരത്തി നാനൂറ് രൂപ അധികം കിട്ടും. അടുത്ത വർഷം ആദ്യത്തിൽ എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുണ്ട്. സാധാരണ ശമ്പള കമ്മീഷൻ ശുപാർശ സമർപ്പിക്കാൻ രണ്ട് വർഷം വരെ വേണ്ടിവരാറുണ്ട്. അതായത് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുക രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തിലായേക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രം വഴി മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുൻപായി ചെയ്തിരിക്കണം. സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് അഡീഷണൽ സെക്രട്ടറി അറിയിച്ചു. പ്രാഥമിക സഹകരണ സംഘം, കേരള ബാങ്ക്, സഹകരണേതര വകുപ്പുകളിലെ സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച പെൻഷൻകാർ, കുടുംബ പെൻഷൻ വാങ്ങുന്നവർ, ആശ്വാസ് സമാശ്വാസ് പദ്ധതി പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ, കയർ സ്പെഷ്യൽ സ്കീം പ്രകാരം പെൻഷൻ വാങ്ങുന്നവർ എന്നിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവരാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. പ്രസ്തുത തീയതിക്കകം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്നും സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ സെക്രട്ടറി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് വെക്കാൻ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള തീയതി നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. P M A Y two point സീറോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. സാമൂഹിക വിഭാഗം, വരുമാനം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ളവർക്ക് ഒരുപോലെ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായങ്ങളാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാതെയും എത്തിച്ചേരുക. വ്യക്തിഗത ഇൻഷുറൻസിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുമാറ്റുന്നതിന് തീരുമാനമായതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാകുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം കൂടി ദീപാവലിയോടനുബന്ധിച്ച് ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, ഇതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കർഷക I D എടുക്കുന്നതിനുള്ള നിർദ്ദേശം കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ആധാറും ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകളും കരമടച്ച രസീതും ഉൾപ്പെടെയുള്ള രേഖകളുമായി എത്തിയാണ് I D generate ചെയ്യേണ്ടത്. കേന്ദ്ര പോർട്ടലിന്റെ തകരാർ മൂലം കർഷക I D generate ചെയ്യാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്കും അത് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.